ഹലോ ഫ്രണ്ട്സ്, ഇത് ചെറിയൊരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. കിച്ചണിൽ എർത്തടിക്കുന്നതിന് കംപ്ലൈൻറ്റ് കിട്ടിയിട്ട് ചെന്ന് നോക്കിയതാണ്. നമ്മൾ ടെസ്റ്റർ വെച്ച് നോക്കിയപ്പോൾ കിച്ചണിലെ റാക്കുമ്മലും ജനാലക്കമ്പിമ്മലൊക്കെ നല്ല രീതിയിൽ ഫേസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തുള്ള സ്വിച്ച് ബോർഡ് അഴിച്ച് നോക്കിയപ്പോഴാണ് അതിലെ എർത്തിലാണ് നല്ല രീതിയിൽ ഫേസ് വരുന്നത്. മീറ്റർ ബോർഡിൻ്റെ അടുത്ത് പോയപ്പോഴാണ് സംഗതി നമ്മളെ വില്ലൻ മെയിൻ സ്വിച്ചാണ്. മെയിൻ സ്വിച്ചിലെ റാഡ് സ്പാർക്ക് വന്ന് കഴിഞ്ഞിട്ട് എർത്തുമായിട്ട് ലിങ്കായി പോയതാണ്. എർത്തുമായിട്ട് ലിങ്കായിട്ട് നമ്മളെ എർത്ത് പൈപ്പുമ്മലൊക്കെ നല്ല രീതിയിൽ ഫേസ് വരു ഫേസ് വരുന്നുണ്ട്. അതിപ്പോൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് നമുക്ക് വലിയൊരു അപകടം ഒഴിവാക്കാൻ പറ്റി. നമ്മളെ വീടിൻ്റെ ബാക്ക് വശമൊക്കെ എന്ന് പറയുമ്പോൾ കുട്ടികളും ഓടി കളിക്കുന്ന സ്ഥലമല്ലേ. അപ്പോൾ ഇങ്ങനെ മെയിൻ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാവും. പഴയ മോഡൽ നമ്മളെ മീറ്റർ ബോർഡുമ്മലാണ് ഈ മെയിൻ സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ വരുന്ന മീറ്റർ ബോർഡുമ്മൽ E L C B cutting ആണുള്ളത്. E L C B cutting എന്ന് പറഞ്ഞാൽ ഐസൊലേറ്ററും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് അതിൽ ഈ എർത്തും മെയിൻ സ്വിച്ചുമായിട്ട് മെയിൻ സ്വിച്ചായുള്ള എർത്തിങ് എർത്ത് ലീക്കേജും കാര്യങ്ങളൊക്കെ നമുക്കൊരു പരിധി വരെ ഇപ്പോഴത്തെ മീറ്റർ ബോർഡിൽ ഉണ്ടാവാൻ ചാൻസ് വളരെ കുറവാണ്. ഇവിടെ ഒരു ടു വേ എൻക്ലോസർ വെച്ചിട്ട് അതിൽ ഐസൊലേറ്റർ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തത്. അവർക്ക് പുറത്തേക്കൊരു കണക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അടിയിലൊരു three M D open box വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെടുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം.